രണ്ടായിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു പുതിയൊരു വീടാണ് ഇപ്പോൾ നിങ്ങൾ video യിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. Kitchen, work area, sit out, living room, രണ്ട് ഹാള്, ബാൽക്കണി, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു വീട്. ചുറ്റും കോമ്പൗണ്ട് വാള് കെട്ടിയിട്ടുമുണ്ട്. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. നല്ലൊരു ലൊക്കേഷനിൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നിങ്ങൾ ഈ video കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ video യ്ക്കൊരു ലൈക്കും ചെയ്യുക. ലൊക്കേഷൻ വരുന്നത് കോട്ടയം ജില്ലയിലാണ് വരുന്നത്. പൊൻകുന്നം ടൗണിലാണ് വരുന്നത്. പൊൻകുന്നം ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ചോദിക്കുന്ന വില ഒരു കോടി രൂപ മാത്രം. പതിനൊന്ന് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ പുതിയൊരു വീട് പൊൻകുന്നം ടൗണിൽ ഒരു കോടി രൂപ മാത്രം.